അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനുഷ്യന്മാര് നാല് വിഭാഗമാണ്. നാല് വിഭാഗം മനുഷ്യരെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ നാല് വിഭാഗത്തിനെയും കേട്ടതിന് ശേഷം നമ്മൾ സ്വയം ചിന്തിക്കണം, ഞാൻ ഏത് വിഭാഗത്തിലാണ്, ഞാൻ ഏത് വിഭാഗത്തിൽപ്പെട്ടവനാണ് എന്ന് ഒന്ന് നമ്മൾ ചിന്തിക്കണം. ഒന്നാമതായി പറയുന്ന വിഭാഗം,
ഒന്ന് അബ്ദുസൗജ, ഭാര്യന്റെ അടിമ. മലയാളത്തിൽ നമ്മുടെ നാട്ടിൽ പെൺകൂസൻ എന്ന് പറയും. പെൺകൂസൻ എന്നാണ് അതിനെപ്പറ്റി പറയാം. അബ്ദുസൗജ, ഭാര്യന്റെ അടിമ. എന്താണ് പെണ്ണ് പറയണത് അതനുസരിച്ച് മുന്നോട്ട് പോകും.
അബ്ദുസൗജ. അബ്ദുസൗജ എന്ന് പറഞ്ഞാല് ഭാര്യയുടെ അടിമ. അതിനുള്ള മലയാളവും ഉസ്താദ് തന്നെ പറഞ്ഞു തന്നു അല്ലെ? അപ്പോ ഭാര്യ എന്താണോ പറയുന്നത് അതിന് ഒരക്ഷരം ക മാ പറയാതെ വരച്ച വരയിൽ നിൽക്കുന്ന ഭർത്താവ്. ഇത് പറയുമ്പോ ഭാര്യയുടെ വാക്ക് കേൾക്കരുത് എന്നല്ല, ഭാര്യമാര് പറയുന്നത് മുഴുവനും നമ്മൾ കേൾക്കണം. അതിലെന്താണോ ഹൈറുള്ളത് അത് നമ്മൾ എടുക്കുകയും വേണം. അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ സാധിപ്പിച്ചു കൊടുക്കുകയും വേണം. അവരുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണം. എന്നാൽ ഭാര്യ പറയുന്നത് മാത്രമേ കേൾക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ അടിമയായി നടക്കുന്ന ചില ഭർത്താക്കന്മാരില്ലേ, അവരെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി രണ്ടാമതോ?
രണ്ടാമത്തത് അബ്ദുദ്ദിർഹം, പൈസന്റെ അടിമ. എന്ത് ചെയ്യുമ്പോഴും മൂപ്പര് ചിന്തിക്കല് മൂപ്പർക്ക് എന്താ ലാഭം കിട്ടാന്ന്. എടാ ഉസ്താദിനൊന്ന് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കോ, 200 രൂപന്റെ പെട്രോൾ പോകും. അപ്പൊ മൂപ്പര് എന്തെങ്കിലും ഒരു തടസ്സം പറയും. ഒരു 2 കിലോ ആപ്പിൾ വാങ്ങിയിട്ട് വന്ന മോനെ, 2 കിലോ ആകുമ്പോൾ 400 രൂപ, 1.5 കിലോ വാങ്ങിയാൽ ഒരു 100 രൂപ ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. മൂപ്പരും കാൽക്കുലേറ്ററും ഏട്ടനും അനിയനുമാണ്. അങ്ങനെയാണ് മൂപ്പരുടെ ഏത് കാര്യം ചെയ്യുമ്പോഴും ഞാൻ അവിടെ പോയാൽ എന്ത് കിട്ടും, ഞാൻ അവിടെ പോയാൽ എനിക്ക് അതൊക്കെ നഷ്ടമുണ്ടാവും, ചെലവ് വരാൻ സാധ്യത ഉണ്ടാവും. ഇതാണ് അബ്ദുദ്ദിർഹം അല്ലെങ്കിൽ അബ്ദുദ്ദീനാർ, പൈസന്റെ അടിമ.
രണ്ടാമതായി പറഞ്ഞത് അബ്ദുദ്ദീനാർ, പൈസന്റെ അടിമ. പൈസക്കും വേണ്ടിയിട്ട് മരിക്കും എന്ന് പറഞ്ഞില്ലേ, ആ രൂപത്തിലുള്ള ഒരു രൂപ നഷ്ടപ്പെട്ടു പോയാൽ അത്രയും സങ്കടമാണ്. ഒരു രൂപ ഉണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യുകയും ചെയ്യും. ഇപ്പൊ ഉസ്താദ് പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോ അതിലെനിക്ക് എന്താണ് ലാഭം, അതിലെന്താണ് എനിക്ക് നഷ്ടം, ഇങ്ങനെ മാത്രം ചിന്തിച്ചുകൊണ്ട് എവിടെ നോക്കിയാലും കണക്ക് കൂട്ടലുകളിലായിട്ട് ജീവിക്കുന്ന. എന്നാൽ കണക്ക് കൂട്ടലുകൾ വേണ്ട എന്നല്ല, നമ്മൾ എപ്പോഴും ആ ഒരു കാര്യത്തിൽ മാത്രമേ, അതായത് അമിതമായി ചെലവഴിക്കാതെ ആയിരിക്കണം നമ്മുടെ റൂട്ട് പോകേണ്ടത്. എന്നാലോ പിശുക്കന്മാരുമാവാൻ പാടില്ല. അപ്പൊ കണക്ക് കൂട്ടലുകൾ നമുക്ക് എപ്പോഴും വേണം, എന്നാൽ കണക്ക് കൂട്ടലുകൾ മാത്രമാവാൻ പാടില്ല. അങ്ങനെ പൈസക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ചില ആളുകൾ. ഇനി മൂന്നാമത്തതോ?
മൂന്നാമത്തെ ആളുണ്ട്, അതാരാ? അബ്ദുൽ ഹവാ, ശരീരത്തിന്റെ അടിമ. ഉറങ്ങണം വിചാരിച്ചു ഉറങ്ങലല്ലേ, എല്ലാടും സുബീന്റെ സമയല്ലേ, എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞാ ഉറങ്ങും. അങ്ങനെ ഉറക്കന്നെ. എത്രയാടാ തിന്നുന്നത്, ആരെങ്കിലും തിന്നണം അങ്ങനെ.
എന്താ പറഞ്ഞത്? ശരീരത്തിന്റെ അടിമ.
ഇത് വലിയ ഗൗരവമാണ്, ഇത് വലിയ അപകടമാണ്. അതായത് ശരീരം പറയുന്ന രൂപത്തിൽ നമ്മൾ അനുസരിക്കുക. ഉസ്താദ് പറഞ്ഞല്ലോ, എന്താ സുബഹിയാണ്, കിടക്കാം കിടക്കന്നെ, ഉറങ്ങ ഉറങ്ങന്നെ, തിന്ന തിന്നന്നെ, അതെന്താ അങ്ങനെ ചെയ്ത്, എനക്കങ്ങനെ തോന്നി. ഇങ്ങനെ ശരീരം എന്താണോ പറയുന്നത് അത് അതിനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഒരുപാട് തെറ്റുകൾ നമ്മളെടുത്ത് വരാൻ സാധ്യതയുണ്ട്. അള്ളാഹു തആല കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അത് വളരെ അപകടമാണ്. ഇനി നാലാമത്തതോ?
നാലാമത്തെ ആളാണ് അബ്ദുല്ലാ, അള്ളാഹുവിന്റെ അടിമ. അള്ളാഹുവിന്റെ അടിമകളുടെ പ്രത്യേകത എന്താ? അവരുടെ കൽബ് നല്ല തവാളുള്ള കൽബായിരിക്കും. എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും അവർ ചിന്തിക്കുന്നത് മുഴുവനും അള്ളാഹുവിന്റെ അടിമയാണെന്നുള്ള ബോധം.
അബ്ദുള്ള, ഇതിലാണ് നമ്മൾ പെടേണ്ടത്. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അടിമയായി ജീവിക്കുക. അതല്ലേ നമ്മൾ അള്ളാഹുവിന്റെ അടിമയല്ലേ, വേറെ ആരുടെയും അടിമയല്ല. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കടമയാണ്. പക്ഷെ അള്ളാഹുവിന്റെ അടുത്ത് മാത്രമാണ് നമ്മൾ അടിമയാകുന്നത്. അതുകൊണ്ടല്ലേ സുജൂദ് അള്ളാഹുവിനിക്ക് മാത്രമായി കൽപ്പിക്കപ്പെട്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ദുനിയാവില് അള്ളാഹു അല്ലാത്ത ആർക്കെങ്കിലും ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഭാര്യ ഭർത്താവിന് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ ഓർഡർ ഇല്ല, സുജൂദ് അള്ളാഹുവിനിക്ക് മാത്രമാണ്. കാരണം എന്താ? അള്ളാഹുവും നമ്മൾ അടിമയുമാണ്. അല്ലാത്ത ഒരാളും ഇവിടെ അടിമയല്ല. ബാക്കിയൊക്കെ കടമകളും കടപ്പാടുകളുമാണ്. അള്ളാഹു താല നല്ല ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.